ചിങ്ങക്കൂറാണ് അടുത്തത്. മകം പൂരം ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴിക ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് 11-ലേക്കാണ്. 11-ലെ വ്യാഴം സർവാഭീഷ്ടപ്രദമായിരിക്കും. ഗോചര സിദ്ധാന്തപ്രകാരം 11-ൽ വരുന്ന വ്യാഴം വളരെ ഗുണം ചെയ്യും. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കും. IT, business തുടങ്ങിയ വിവിധ മേഖലകളിൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടേറെ അപ്രതീക്ഷിത ഗുണങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റം, ഉയർച്ച, അഭിവൃദ്ധി, പുരോഗതി, സാമ്പത്തികമായി വലിയ നേട്ടങ്ങളുണ്ടാകുക, കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുക, പുതിയ നല്ല വാസസ്ഥലം ലഭിക്കുക, പുതിയ വാഹനം നേടാൻ അവസരമുണ്ടാകുക തുടങ്ങിയ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന നേട്ടവും പുരോഗതിയും ഉപരിപഠന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരവും ഉണ്ടാകും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ് ശൃംഖല വിപുലീകരിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അത് നല്ല വിജയത്തിലെത്തിച്ചെല്ലുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. അപൂർവമായ നേട്ടങ്ങൾ കച്ചവട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വന്നു ചേരും. കലാരംഗത്ത് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ പ്രശസ്തി, സാമ്പത്തികമായ പുരോഗതി, അഭിവൃദ്ധി, കൂടുതൽ അവസരങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകും. വിവിധ മേഖലകളിൽ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാം തന്നെ തങ്ങളുടെ കർമ്മരംഗത്ത് പല രീതിയിലുള്ള അനുകൂല അനുഭവങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, എല്ലാ രീതിയിലുമുള്ള പുരോഗതി ഇവയെല്ലാം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകും. സന്താനങ്ങളുടെ പുരോഗതിയിൽ കൂടുതൽ സന്തോഷിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായ നല്ല സന്ദർഭമാണ് വരാൻ പോകുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി മന്ത്രം ഉപദേശം നേടി ജപിക്കുക. അതിവിശിഷ്ടമായ നാരായണ കവചം നിത്യവും പാരായണം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഇതെല്ലാം വളരെ നല്ലതാണ്.
നിങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഗൃഹത്തിൽ അത്യന്ത വിശിഷ്ടമായ ലക്ഷ്മി സത്യനാരായണ കലശം നടത്തുക. മഹാസുദർശന കലശം ഗൃഹത്തിൽ സ്ഥാപിക്കുക. നാരായണ കവച പൂജകൾ ചെയ്യുക. ഇതെല്ലാം വളരെ നല്ലതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോവുക.